ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അതേപോലെ പവിത്രയെ സഹായിക്കാനായിട്ട് നയന മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പം നമുക്ക് എല്ലാവർക്കും വൈകാതെ കഥയിലേക്ക് പോകാം. അങ്ങനെ നന്ദുവിനെ അന്വേഷിച്ച് പോലീസുകാർ വരുന്നുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ കനക പറയുന്നുണ്ട്, എന്തിനാണ് എന്റെ മോളെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ, നീ വായെടുത്ത നുണ പറയുന്ന ഒരാളാണ്, അവളെ വിളിച്ചുകൊണ്ട് വരട്ടെ, എന്താ കാര്യം എന്നുള്ള കാര്യം ഞാൻ പറയാമെന്ന് പറയണം. അങ്ങനെ നന്ദുവിനെ പിടിച്ചു വലിച്ച് കൊണ്ടുവരുമ്പോൾ പറയുന്നുണ്ട്, അവൾ കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറുക്കന്റെ തലയിൽ ബാറ്റ് വെച്ചടിച്ചായിരുന്നു, 7 സ്റ്റിച്ചായിട്ട് ആ പയ്യൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ, അവൾ നമ്മുടെ വീട്ടുകാരെ എല്ലാവരും മോശമായിട്ട് സംസാരിച്ചു, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ചെയ്യേണ്ട വന്നതെന്ന് പറയാണ്. എന്തായാലും നീ നടക്കുക, നിന്നെ ഇനിയിപ്പോൾ എന്തായാലും റിമാൻഡ് ചെയ്യും, ഇനി കുറച്ച് ദിവസം ജയിലിലൊക്കെ ആയിട്ട് കിടക്കാമെന്ന് പറയാണ്. അപ്പോൾ സാറിന്റെ അടുത്ത് പറയുന്നുണ്ട്, സാർ എന്റെ മോളെ കൊണ്ടുപോകില്ല, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. മക്കളെ ശരിയായിട്ട് വളർത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് പറഞ്ഞിട്ട് പോലീസ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ്. ആ സമയം കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ എന്റെ മോളെ എങ്ങനെയായാലും പുറത്തെടുക്കണമെന്ന് പറയാണ്. മക്കളെ കൊണ്ട് ഞാനങ്ങ് ഹൃദയം നിന്ന് പോകുമെന്ന് ദൈവം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേ നടക്കുള്ളൂ എന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് വക്കീലിനെ കൊണ്ടുപോയിട്ട് നമ്മളെ മോളെ പുറത്തിറക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഈ തല്ലിയ പയ്യന്റെ വീട്ടുകാരെ ഒന്ന് പോയി കാല് പിടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദൻ അങ്ങോട്ട് അകത്തോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പവിത്ര ഡിസൈൻസൊക്കെ ആയിട്ട് ആദർശിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എത്ര പഴയ ഡിസൈൻ തന്നെയാണ് നീ ഇപ്പോഴും വരച്ചുകൊണ്ടിരിക്കുന്നത്, നിനക്കൊരു കഴിവുള്ള കുട്ടിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്. അതേപോലെ ഞാൻ ഈ കുറച്ചും കൂടി പെർഫെക്ഷൻ വരുത്താനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ക്ലയൻറ്റിനെ പിടിച്ചു വരുത്തിയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ പടങ്ങളൊക്കെ കണ്ടിട്ട് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അപ്പോൾ അവിടേക്ക് നയന വന്നിട്ട് നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നീ എന്തിനാ ഇതിലൊക്കെ ഇടപെടാൻ വന്നത്, നിനക്ക് വീട്ടിലിരുന്ന് ബോറടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ, ഇതിലൊന്നും ഇടപെടാണ്ട് പുറത്ത് പോകാനായിട്ട് പറഞ്ഞിട്ട് ഗെറ്റ് ഔട്ട് എന്ന് പറയുകയാണ്. അങ്ങനെ നയന അവിടെ നിന്ന് പോകുമ്പോൾ പവിത്രയോടും കൂടി തന്നെയാണ് പുറത്തോട്ട് പോകാനായിട്ട് പറഞ്ഞെന്ന് പറയുകയാണ്. അങ്ങനെ പവിത്ര ആകെ വിഷമിച്ചുകൊണ്ട് സീറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നയന പിന്നാലെ വന്നിട്ട് പറയുന്നുണ്ട്, നോക്കട്ടെ നീ വരച്ച ഡിസൈൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇനി എന്തായാലും എനിക്ക് വരയ്ക്കാനായിട്ട് പറ്റില്ല, കാരണം എന്താ വെച്ചാൽ ഞാൻ അത്രയധികം ടെൻഷനിലാണ് ഇരിക്കുന്നത്, ഈ സമയത്ത് എന്ത് ചെയ്താലും അത് ശരിയാവില്ല, ഇന്നത്തോടുകൂടി എന്റെ ജോലി പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്ന് വരച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നയന അവിടെ പടങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനും ഈ ഒരു പരിപാടി കുറച്ച് നാളായിട്ട് ചെയ്തു തുടങ്ങിയതാണ്, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ പടങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ പവിത്ര നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനും കനകയും കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ പോലീസിന്റെ കൈയും കാലും പിടിച്ച് പറയുന്നുണ്ട്, എന്റെ മോളെ വെറുതെ വിടണമെന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, നിങ്ങൾ ആ പയ്യന്റെ അച്ഛനമ്മേനൊക്കെ ഒന്ന് പോയി കണ്ടു നോക്ക് എന്ന് പറയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോകണം, അവരത്രയ്ക്കും പ്രാന്ത് പിടിച്ചാണ് നിൽക്കുന്നതെന്ന് പറയണം. അപ്പോൾ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോളെ കാണാനായിട്ട് സാധിക്കുമോ മറ്റോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ പോയി കണ്ടോളാൻ പറയുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദനെയും കനകയും നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അച്ഛാ, നമ്മുടെ ചേച്ചിമാരെ പറ്റി അമ്മയെ പറ്റിയും അത്രയും മോശമായിട്ട് സംസാരിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അവനെ ഞാൻ തല്ലിപ്പോയെന്ന് പറയാണ്. എനിക്കറിയാം മോളെ, നീ അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന കൂട്ടത്തിലാണ്, വീട്ടുകാരെ പറഞ്ഞാൽ നിനക്ക് സഹിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയണം. ഞങ്ങൾ ആ പയ്യൻ്റെ കാല് പിടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട അച്ഛാ, എൻ്റെ ജാതകത്തിൽ എനിക്കിങ്ങനെ ജയിലിൽ കിടക്കാനുള്ള യോഗം ഉണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ കിടക്കണമെങ്കിൽ കിടന്നോട്ടെ എന്ന് പറയാണ്. എന്തായാലും ഈ ഒരു വിവരം ആദർശേട്ടൻ്റെ വീട്ടുകാരും അറിയാൻ നിൽക്കണ്ട എന്ന് പറയാണ്. നവ്യ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ സന്തോഷിക്കുള്ളൂ, കാരണം അവൾക്കൊരു തെറ്റ് പറ്റിയപ്പോൾ നീയാണല്ലോ കൂടുതൽ വിമർശിച്ചത്. പക്ഷെ നയനെ അങ്ങനെയല്ല, അവൾ നിന്നോട് അത്രയും സ്നേഹമുള്ളുണ്ട്, അവളെ ചങ്ക് പൊട്ടി പോകുന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യമൊന്നും ചേച്ചി അറിയണ്ടെന്ന് നന്ദു അച്ഛനോടും അമ്മയോടും പറയുകയാണ്. അതിനുശേഷം കാണുന്നത് നയനയാണെന്നുണ്ടെങ്കിൽ അവളുടെ പുതിയൊരു ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പവിത്രയാണെന്നുണ്ടെങ്കിൽ അത് നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ഞാനൊരു ആർട്ട് ഗാലറി നടത്തുന്നുണ്ട്, അതേപോലെ തന്നെ എനിക്ക് ചെറുതായിട്ടൊക്കെ വരയ്ക്കാൻ അറിയുന്നത് കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട് ആ ഡിസൈനൊക്കെ വരച്ച് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അങ്ങനെ നേരെ തന്നെ ഈ വരച്ച കുറച്ച് ഡിസൈൻസൊക്കെ ആയിട്ട് നേരെ ആദർശിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ഈ ഡിസൈൻസൊക്കെ ഒന്ന് നോക്കി നോക്ക്, ഞാനൊന്ന് വരച്ചതാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പേപ്പേഴ്സൊക്കെ വാങ്ങിച്ചതിന് ശേഷം ആദർശ് നോക്കുക കൂടെ ചെയ്യാതെ ആ പേപ്പേഴ്സ് എല്ലാം കീറി ചവിട്ടുകുട്ടയിലേക്ക് ഇടുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് നിനക്ക് ഇവിടെ ബോറടിക്കണമെന്ന് പറഞ്ഞിട്ടാ, അല്ലാതെ ഇവിടെ പണി ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. അപ്പം നീ വലിയ കാര്യങ്ങളൊന്നും അന്വേഷിക്കാണ്ട് പോവാനായിട്ട് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങളത് അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കുകയെങ്കിലും ചെയ്തെങ്കിൽ എനിക്കൊരു സന്തോഷമായിനെന്ന് പറയുകയാണ്. നീ ഇതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ നേരെ തന്നെ നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ പവിത്രയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പവിത്രയോട് പറയുകയാണ്, ഞാൻ വരച്ച ഡിസൈൻസ് ഒന്ന് നോക്കുക കൂടെ ചെയ്യാതെ അതൊക്കെ കീറി കളഞ്ഞെന്ന് പറയാണ്. അത്രയധികം ദേഷ്യത്തിലാണെന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ വരച്ച കുറച്ച് പടങ്ങൾ കമ്പ്യൂട്ടറിൽ കിടക്കുന്നുണ്ട്, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് പവിത്ര തന്നെ കൊണ്ടുപോയി കൊടുക്ക്. പവിത്ര കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താനത് ചെയ്യാനുള്ള എഫേർട്ടെങ്കിലും എടുത്തു എന്ന് വിചാരിച്ചിട്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിടാതിരിക്കുന്നു പറയണം. അങ്ങനെ പോയിട്ട് അവൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഫോട്ടോസ് നോക്കുമ്പോൾ ഇതുവരെയും കാണാത്ത നല്ലൊരു പുതുപുത്തൻ ഡിസൈൻസൊക്കെയാണ് അതിൽ കാണുന്നത്. പവിത്രയ്ക്ക് തന്നെ അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ അത് എടുത്തുകൊണ്ട് നേരെ നയനയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് കാണിച്ചു തന്നില്ലല്ലോ മുമ്പ് എന്ന് പറയണം. അത് ഞാൻ നല്ല ഡിസൈൻസ് കുറച്ച് അതിൽ മാറ്റി വെച്ചിരിക്കുന്നതാണ്, ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നോക്കുക പോലും ചെയ്യില്ല, മോളത് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുത്തു നോക്ക്, എന്തായാലും ആള് കുറച്ചെങ്കിലും കുറച്ചൊന്നും തണുത്താലോ എന്ന് പറയാണ്. അങ്ങനെ പവിത്ര ആ ഡിസൈൻസ് എല്ലാം കൊണ്ട് ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഈ മൂന്നാമത്തെ വട്ടത്തോടു കൂടി തന്നെ ഈ പരിപാടി നിർത്താൻ പോവുകയാണ്, ഞാൻ ആ ക്ലയൻസിനോട് പറയാൻ പോവുമായിരുന്നു ഈ പ്രോഗ്രാം ഞാൻ ക്യാൻസൽ ചെയ്തു എന്നുള്ളൊരു കാര്യം, ഡ്രോപ്പ് ചെയ്യുകയാണ് ഈ ഒരു വരാറെന്നുള്ള കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇതും കൂടി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അപ്പോൾ പവിത്ര കയ്യിലിരുന്ന ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അത് ആദർശ് മേടിച്ചിട്ട് നോക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറി നിന്നുകൊണ്ട് നയന വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നയനയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ പത്തരമാറ്റിൽ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും ബായ്.